കടുവ ഭയം വിട്ടുമാറാതെ ഇടുക്കി. ചെറുതോണി കട്ടപ്പന റൂട്ടിൽ ഇടുക്കിക്ക് സമീപം ഇടുക്കി പാർക്ക് റോഡിലാണ് കഴിഞ്ഞ ദിവസം കടുവയെ കണ്ടത്. കടുവയുണ്ട് എന്ന അഭ്യൂഹത്തെ തുടർന്ന് പ്രഭാത സവാരി വരെ ആളുകൾ നിർത്തിയിരിക്കുകയാണ്.
കഴിഞ്ഞ ബുധനാഴ്ച വെളുപ്പിന് 3 മണിയോടുകൂടി മലപ്പുറത്ത് നിന്നും കട്ടപ്പനയ്ക്ക് ലോഡുമായി പോയ ലോറി ഡ്രൈവറാണ് കടുവയെ കണ്ടതായി നാട്ടുകാരെ അറിയിച്ചത്. റോഡ് മുറിച്ചു കടന്ന കടുവ പാർക്കിന് സമീപത്തുള്ള കാടിനുള്ളിലേക്ക് കയറിപ്പോയതായി ഡ്രൈവർ അറിയിച്ചു. എന്നാൽ കടുവയുടെ സാന്നിധ്യം നാട്ടിൽ ജനങ്ങളിൽ പരിഭ്രാന്തിക്കിടയാക്കി.
കടയിലൊക്കെ രാത്രി 10 മണി വരെയൊക്കെ ഞങ്ങൾ കട തുറന്നു വെച്ചുകൊണ്ടിരിക്കുന്നതായിരുന്നു. ഇപ്പം അത് മാറി ഞങ്ങൾ 8:30ഒക്കെ ആകുമ്പോഴത്തേക്കും കട അടയ്ക്കും. പിള്ളേരൊന്നും വരുന്നില്ല, എല്ലാവരും പേടിയായിട്ട് വീട്ടിൽ ഇരിക്കുകയാണ്. പിന്നെ കാൽനട യാത്രക്കാരുമില്ല. വെളുപ്പിനെ നടക്കുന്നവർ, വൈകിട്ട് നടക്കുന്നവരൊക്കെ ഒത്തിരി പേരുണ്ടായിരുന്നു. ഇപ്പം ആരും അങ്ങനെ വരുന്നൊന്നുമില്ല.
സന്ധ്യയാകുന്നതോടെ പുറത്തിറങ്ങാൻ ആളുകൾ ഇപ്പോൾ ഭയപ്പെടുകയാണെന്നും കൂലിപ്പണിക്കും മറ്റുമായി ദൂരദേശങ്ങളിൽ ജോലിക്ക് പോയി വൈകിട്ട് തിരിച്ചു വരുന്നവർക്ക് ഇപ്പോൾ ജോലിക്ക് പോകാൻ പോലും സാധിക്കാത്ത അവസ്ഥയിലാണെന്നും നാട്ടുകാർ പറയുന്നു. കുട്ടികൾ അടക്കമുള്ളവർ ഭയന്ന് വൈകുന്നേരങ്ങളിലുള്ള ട്യൂഷനും കളികളും നിർത്തി വീട്ടിൽ കയറുന്ന അവസ്ഥയാണ്. ആദ്യത്തെ ഒരു ദിവസം മാത്രം പരിശോധന നടത്തിയെങ്കിലും പിന്നീട് പരിശോധനയ്ക്കൊന്നും വനം വകുപ്പും മറ്റ് ഇതര സംവിധാനങ്ങളോ തയ്യാറാകുന്നില്ല എന്ന ആരോപണവും ശക്തമാണ്.
അല്ല, ഇപ്പോൾ ഇവിടെ ഉള്ള ജനങ്ങൾ രാത്രി 6 മണി കഴിഞ്ഞാൽ പേടിച്ചിട്ട് പുറത്തോട്ട് ഇറങ്ങുന്നില്ല. എല്ലാവരും വീട്ടിൽ കയറുകയാണ്. വൈകിട്ട് അത് തന്നെ അവർക്ക് രാത്രിയിൽ ജോലിയൊക്കെ കഴിഞ്ഞ് ഈ ചെറുതോണി ഭാഗത്തു നിന്ന് നടന്ന് ഇടുക്കിയിൽ വീട്ടിലെത്തുന്ന ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊന്നും ഇപ്പോൾ അങ്ങനെ സഞ്ചരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യവും, രാവിലെ ഇവിടുന്ന് പിന്നെ ഈ ആൾക്കാർ ഓടാനും നടക്കാനും ഒക്കെ ആയിട്ട് ഇറങ്ങുന്ന ഒരു 10-20 പേരുണ്ടായിരുന്നു. ഇപ്പോൾ അവരൊന്നും രാവിലെ ഈ റോഡിലോട്ട് കടുവയെ പേടിച്ചിട്ട് വരുന്നില്ല. അന്ന്.